ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു നാടൻ രസമാണ്. അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. നമുക്കിവിടെ വേണ്ടത് ചെറിയുള്ളി, പിന്നെ വേണ്ടത് കുരുമുളക്, കുറച്ച് പുളി, പിന്നെ നമ്മളിവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. അത് മല്ലിയിലേക്ക് പകരം നമ്മളിവിടെ ഉപയോഗിക്കുന്നതാണ്. മല്ലിയേൻ്റെ അതേ സ്മെല്ലാണ് കേട്ടോ ഇതിനുള്ളത്. പിന്നെ ചെറിയൊരു കായം, വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, കറിവേപ്പില, കുറച്ച് ജീരകപ്പൊടി, പിന്നെ മൂന്ന് തക്കാളിയാണ് കേട്ടോ നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഇത് നമ്മളിവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഒരു ചെടിയാണ്. ഇത് മല്ലിയിലയുടെ അതേ ടേസ്റ്റാണ് ഇതിന്, നല്ല സ്മെല്ലുമാണ്, മല്ലിയിലയുടെ അതേ സ്മെല്ലുമാണ്. ഇത് നമ്മളിവിടെ തേങ്ങയൊക്കെ ഇട്ട് ചമ്മന്തിയൊക്കെ നമ്മൾ കുട്ടികൾക്ക് അരച്ചു കൊടുക്കുന്നതാണ്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതിൻ്റെ ചമ്മന്തി. അത് നമ്മൾ വേറൊരു വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ്. ഇനി നമുക്ക് ഈ തക്കാളി ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ഓൾ എന്നാക്കി വെച്ചാൽ നമ്മുടെ ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അങ്ങനെ നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അങ്ങനെ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഇതൊക്കെ ഒന്ന് ചതച്ചെടുക്കാം. നമ്മളിവിടെ ഒന്ന് അമ്മിയിലിട്ടിട്ടാണ് ഒന്ന് ചതച്ചെടുക്കുന്നത്. മിക്സിയിലിട്ടിട്ടൊന്ന് ചതച്ചെടുത്താലും മതി. അതിൽ നിന്ന് മാറ്റി വെച്ച സാധനങ്ങളാണ് പുളി, കായം, പിന്നെ കറിവേപ്പില. ഇനി നമുക്കൊരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. പിന്നെ നേരത്തെ മാറ്റി വെച്ച കറിവേപ്പിലയും കൂടി ഇതിലേക്കൊന്ന് ഇടുക. അങ്ങനെ കറിവേപ്പിലയും കൂടി ചേർത്തതിന് ശേഷം നമ്മൾ നേരത്തെ ചതച്ച് വെച്ച അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ടൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഒന്ന് ചേർത്ത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നേരത്തെ നമ്മൾ അരച്ച് വെച്ച തക്കാളി പേസ്റ്റ് ഒന്ന് ഇതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ആ നേരത്തെ പുളി മാറ്റി വെച്ചിരുന്നില്ല, ആ പുളി വെള്ളം കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. ഒന്നും കൂടിയും പുളിവെള്ളം ഒന്നും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് കുറച്ച് കല്ലുപ്പ് ഇതിലേക്ക് ഇടാം. കല്ലുപ്പ് പൊടി ഉപ്പ് അതൊക്കെ നമ്മളുടെ ഇഷ്ടം മാതിരിയാണ്, നമുക്ക് ഉപ്പിനനുസരിച്ചിട്ട് എടുക്കുകയും ചെയ്യാവുന്നതാണ്. പിന്നെ നേരത്തെ ആ കായൊന്ന് പൊടിച്ചിട്ട് അതും കൂടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. നമ്മളിവിടെ രണ്ട് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് മൂടി വെക്കുന്ന തിളക്കുന്ന വരെ.
അങ്ങനെ നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഓഫാക്കി വെച്ചിട്ട് നമുക്കിതൊന്ന് തണുക്കട്ടെ. അങ്ങനെ നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റിയായ രസമാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.